നമസ്കാരം. ബംഗളൂരുവിലെ രാമേശ്വരം കഫേയിൽ നടന്ന സ്ഫോടനം ഐ എസ് തീവ്രവാദികളാണ് ആ സ്ഫോടനം നടത്തിയത് എന്ന് എൻ ഐ എ പ്രാഥമികമായി തന്നെ വിലയിരുത്തിയിരുന്നു. ആ സ്ഫോടന കേസിലെ പ്രതികളെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് കൊൽക്കത്തയിൽ നിന്നും അറസ്റ്റ് ചെയ്തത്. ഏതാണ്ട് ഒരു മാസം നീണ്ട അന്വേഷണത്തിന് ശേഷമാണ് ഈ പ്രതികളെ, പ്രധാന പ്രതികളെ പിടികൂടിയത് എന്നുള്ളതാണ് ഈ ആ, രാമേശ്വരം സ്- കഫേ സ്ഫോടനവുമായി ബന്ധപ്പെട്ട കേസിൻ്റെ പ്രത്യേകത. പ്രതികൾ ആരാണെന്നും അവർ എവിടെ നിന്നുള്ളവരാണെന്നും അവരുടെ വിലാസവും മറ്റ് വിശദാംശങ്ങളുമെല്ലാം എൻ ഐ എക്ക് നേരത്തെ തന്നെ അറിയാമായിരുന്നുവെങ്കിലും അന്വേഷണത്തിൽ വ്യക്തമായെങ്കിലും ഒളിവിൽ പോയ പ്രതികളെ പിടികൂടാൻ അല്പം കാലതാമസം വേണ്ടി വന്നു. ചെന്നൈയിലും മറ്റും കറങ്ങി നടന്ന പ്രതികൾ ഈ ബോംബ് സ്ഫോടനത്തിന് ശേഷം നേരെ കൊൽക്കത്തയിലേക്ക് പോവുകയായിരുന്നു എന്നതാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. പക്ഷേ കൊൽക്കത്തയിലെ സുരക്ഷിതമായ, അവരെ സംബന്ധിച്ചിടത്തോളം സുരക്ഷിതമായ എന്ന് കരുതിയ ഒരു ഒളിത്താവളത്തിൽ നിന്നും എൻ ഐ എ എങ്ങനെയാണ് ഇവരെ പൊക്കിയത് എന്നത് തീർച്ചയായും രസകരമായ ഒരു കാര്യമാണ്. ആരാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ, അല്ലെങ്കിൽ ഇവരാണ് ഈ സ്ഫോടനത്തിന് പിന്നിൽ എന്ന് എൻ ഐ എ കണ്ടെത്തിയതും മറ്റൊരു രസകരമായ കാര്യത്തിലൂടെയാണ്. അതായത് ഈ പ്രതികളിൽ ഒരാൾ ധരിച്ചിരുന്ന തൊപ്പി, ആ തൊപ്പി ഒരു ലിമിറ്റഡ് എഡിഷൻ തൊപ്പിയായിരുന്നുവെന്നും ആ തൊപ്പി ഒരു കടയിൽ അല്ലെങ്കിൽ ഇതിൻ്റെ ഉൽപ്പാദകർ ഏതാനും ആ, എണ്ണം മാത്രമേ ഉൽപ്പാദിപ്പിച്ചിട്ടുള്ളൂവെന്നും അങ്ങനെ നടത്തിയ അന്വേഷണത്തിലാണ് സി സി ടി വി കേന്ദ്രീകരിച്ച് പ്രതികളുടെ കൃത്യമായ ആ, ചിത്രം ലഭിക്കുന്നതും തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ചെന്നൈയിൽ നിന്നും ഇവരുടെ മറ്റ് വിവരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നത്. പക്ഷേ അപ്പോഴും ഇവരെവിടെയാണെന്നോ ഒളിവിൽ പോയത് എവിടെയെന്നോ എൻ ഐ എ സംഘത്തിന് യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല എന്ന് മാത്രമല്ല, ആ അന്വേഷണം ഒരു മാസത്തോളം നീണ്ടു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഈ ഒരു മാസം നീണ്ട അന്വേഷണത്തിനിടയിൽ എൻ ഐ എ ഈ ഉം, പ്രധാന പ്രതികളെ അല്ലെങ്കിൽ അവരുടെ ചിത്രം സഹിതം പുറത്തുവിട്ടുകൊണ്ട് ഇവരെ കണ്ടെത്താൻ സഹായിക്കുന്നവർക്ക് പത്ത് ലക്ഷം രൂപ ഇനാം പ്രഖ്യാപിക്കുകയും ചെയ്തു. ഐ എസ് ആശയങ്ങളിൽ ആകൃഷ്ടരായി ഐ എസിൻ്റെ മോഡ്യൂളുകളായി പ്രവർത്തിച്ചുകൊണ്ട് ഇന്ത്യയിൽ ബോംബ് സ്ഫോടനങ്ങളടക്കമുള്ള തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്തുകയും നിരപരാധികളായ ആളുകളുടെ ജീവൻ എടുക്കുകയും ഒക്കെയായിരുന്നു ഇവരുടെ ഉദ്ദേശം. ഇതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ടൈമർ ബോംബ് ഒരു ബാക്ക് പാക്കിനുള്ളിലാക്കി രാമേശ്വരം കഫേയിൽ സ്ഥാപിച്ച് നടന്നു പോവുകയും ചെയ്തത്. ഷാസിബ് എന്ന് പറയുന്ന ഈ ബാക്ക് പാക്കിൽ കൊണ്ടുവന്ന് ബോംബ് സ്ഥാപിച്ച തീവ്രവാദി, ഇയാളാണ് ആ, ബോംബ് സ്ഥാപിച്ചത്. താഹ എന്ന ആ, മറ്റൊരു തീവ്രവാദി, അയാളാണ് ഈ സ്ഫോടനത്തിൻ്റെ മൊത്തം സൂത്രധാരൻ എന്നും എൻ ഐ എ പറയുന്നുണ്ട്. ഇവർ ഏതാണ്ട് ഒരു മാസത്തോളം ഒളിവിൽ താമസിച്ചിരുന്നു. ഇവരെ ഒളിത്താവളങ്ങളിൽ നിന്നും കണ്ടെത്തുന്നതിന് ഇന്റലിജൻസ് ഏജൻസികളുടെ അടക്കം സഹായം എൻ ഐ എ തേടിയിരുന്നു. ഇവർ നൽകിയ ചില ഇൻപുട്ടുകളുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ തീവ്രവാദികൾ അറസ്റ്റിലായിട്ടുള്ളത്. ഇവർ അറസ്റ്റിലാകാനുള്ള അല്ലെങ്കിൽ കൊൽക്കത്തയിലെ ഇവരുടെ ഒളിത്താവളം കണ്ടെത്താനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്നത് ഈ അടുത്ത ദിവസങ്ങളിലായി ബംഗളൂരുവിൽ നിന്നും ഈ തീവ്രവാദികളിലേക്ക് എത്തിയ കുറച്ച് പണമാണ്. ബാങ്ക് ട്രാൻസ്ഫർ വഴി ഇവരിലേക്ക് എത്തിയ കുറച്ച് പണമാണ്.
അതായത് ഒരു മാസത്തെ ഒളിവ് ജീവിതത്തിനിടയിൽ ഇവർക്ക് പണമില്ലാത്ത ഒരവസ്ഥ വന്നു. ആ സമയത്ത് ഇവർക്ക് തീർച്ചയായും പണം ഒളിവിൽ കഴിയാനായി അത്യാവശ്യമാണ്. അവരെ സഹായിക്കാനുള്ള banglore-ലെ ചില ആളുകൾ, ആ ആളുകൾ എൻ ഐ എയുടെ നിരീക്ഷണത്തിലായിരുന്നു. അല്ലെങ്കിൽ ആ ആളുകളെ ഉപയോഗിച്ച് ഈ തീവ്രവാദികളെ ട്രാപ്പിലാക്കാൻ എൻ ഐ എ ശ്രമിച്ചു. ഒടുവിൽ ഏറ്റവും ഒടുവിലായി ഈ ഭീകരവാദികൾ ബംഗളൂരുവിലെ ചില സഹായികളോട് പണം അഭ്യർത്ഥിക്കുകയും അവർ ബാങ്ക് ട്രാൻസ്ഫർ മുഖേന പണം അയക്കുകയും ചെയ്തു. ഈ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് കൊൽക്കത്തയിലേക്ക് എൻ ഐ എ എത്തിയതും എൻ ഐ എ സംഘം കൊൽക്കത്തയിൽ ക്യാമ്പ് ചെയ്തുകൊണ്ട് ഈ പണം സ്വീകരിച്ചിരിക്കുന്ന ആളുകളെ കണ്ടെത്തിയതും. അങ്ങനെയാണ് ഐ എസ് തീവ്രവാദികളുടെ ഒളിത്താവളങ്ങളിൽ ചെന്ന് ഈ എൻ ഐ എ banglore-ലെ രാമേശ്വരം ക-, ആ, കഫേ സ്ഫോടനവുമായി ബന്ധപ്പെട്ട തീവ്രവാദികളെ അറസ്റ്റ് ചെയ്യുന്നത്. എന്തായാലും ഭീകരവാദ പ്രവർത്തനങ്ങൾക്കെതിരെ എൻ ഐ എ അടക്കമുള്ള ദേശീയ അന്വേഷണ ഏജൻസികൾ നടത്തുന്ന അന്വേഷണവും അതുപോലെ തന്നെ ഭീകരതയെ തടുക്കുന്നതിനുള്ള ചില പ്രതിരോധ മാർഗങ്ങളുമെല്ലാം രാജ്യത്ത് വീണ്ടും ചർച്ചാ വിഷയമാവുകയാണ്. ഐ എസിൻ്റെ ആശയങ്ങളിൽ ഇത്തരത്തിൽ ആകൃഷ്ടരായി ധാരാളം യുവാക്കൾ ഇതിനോടകം തന്നെ ഇന്ത്യയിൽ ആക്രമണത്തിന് പദ്ധതിയിടുകയും പിടിക്കപ്പെടുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. I S മോഡ്യൂളുകൾക്കെതിരെ വളരെ കൃത്യമായ പ്രതിരോധമാണ് എൻ ഐ എയും രാജ്യത്തിൻ്റെ ഇൻ്റലിജൻസ് ഏജൻസികളും തീർക്കുന്നത് എന്ന് നിസ്സംശയം പറയാം. രാജ്യത്തിൻ്റെ ഏത് കോണിൽ പോയി ഒളിച്ചാലും അവരെ കൃത്യമായ അന്വേഷണത്തിലൂടെ പിന്തുടർന്ന് പിടികൂടാനും ഈ ഇത്തരം കേസുകളിൽ തുമ്പുണ്ടാക്കാനുമെല്ലാം മികച്ച ഏജൻസിയാണ് തങ്ങൾ എന്ന് എൻ ഐ എ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. Web desk Tatwamayi News.